ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂൺ ഇരുപത്തിനാല് സ്നാപക യോഹന്നാന്റെ തിരുനാൾ ദിനം. എന്നെ ഏറെ സ്വാധീനിച്ച വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. ആ ജീവിതം സുരക്ഷിതത്വം തേടിയുള്ളതല്ല. മരുഭൂമിയില് വസ്ത്രമോ ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രം, ഭക്ഷണമോ വെട്ടുക്കിളിയും കാട്ടുതേനും കാട്ടുകിഴങ്ങുകളും. ആ ജീവിതം മുഖം നോക്കാതെ എന്തും ആരെയും നോക്കി വിമർശിക്കുന്നതായിരുന്നു. അതുകൊണ്ടാണ് അണലി സന്തതികളെ എന്നൊക്കെ പറയുന്നത്. അവരോട് പറഞ്ഞു, ജനത്തോട്, നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, ഇതാ വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു, ഫലം തരാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അതുപോലെ തന്നെ വീണ്ടും പറഞ്ഞു, ഇതാ വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ ചുട്ടുകരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, ആ ലളിത ജീവിതം, ആ ലളിത ഭക്ഷണം, ആ ലളിത വസ്ത്രധാരണം നമുക്ക് മാതൃകയല്ലേ? നാം ഫലം തരാത്ത വൃക്ഷമാണോ? പതിരാണോ? തീയിൽ എറിയപ്പെടേണ്ടവരാണോ? നമ്മെ തന്നെ പരിശോധിക്കാൻ സ്നാപക യോഹന്നാൻ നമ്മെ സഹായിക്കട്ടെ. അതുകൊണ്ട് തന്നെ യേശു പറഞ്ഞു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനില്ല. നമുക്കും വലിയവരാകാം. ദൈവത്തിന്റെ കൃപ എല്ലാവരിലും നിറയാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. സ്നാപകൻ നമുക്ക് മാതൃകയാകട്ടെ. ആമേൻ.